പലരുടെയും ഒരു ഡൗട്ടാണ്, ഈ പറയുന്ന കാര്യങ്ങൾ വർക്കാകുമോ? feng shui പറയുന്ന ഈ ടൂളുകൾ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് പലർക്കും ഒരു ഡൗട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ ഡൗട്ടുള്ളവർക്ക് നിങ്ങൾക്ക് സ്വയം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അതിനൊരു മൂന്നാല് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ, അവിടെ നിങ്ങൾക്ക് ഒരു ലിവിങ് റൂം ആണെങ്കിൽ അവിടെ, അതല്ലെങ്കിൽ ബെഡ്റൂം ആണെങ്കിൽ വീടിൻ്റെ പുറത്ത് വെച്ചാൽ മതി, ഒരു ലക്കി ബാമ്പു വയ്ക്കും. ആ ലക്കി ബാമ്പു അവിടെ നിങ്ങൾക്ക് വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി തരും. അതുപോലെ നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു അക്വേറിയം വയ്ക്കാം. ഒരു അക്വേറിയം വെച്ചിട്ട് അതിനകത്ത് കുറച്ച് മീനുകളിടാം. അതിപ്പോൾ അരോന ഇടണമെന്നോ അല്ലെങ്കിൽ ഇത്ര ഗോൾഡ് എട്ട് ഗോൾഡ് ഫിഷ് ഒരു ബ്ലാക്ക് മോർ ഇടണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉള്ള ഫിഷിനെ വാങ്ങിച്ചിടാം. പക്ഷേ ആ വെള്ളം മൂവ് ചെയ്യണം. ഒരു മോട്ടർ കൊടുത്തുകൊണ്ട് ആ വെള്ളത്തെ നമ്മളൊന്ന് ചലിപ്പിക്കണം. ഇത് രണ്ടും വെക്കാനായിട്ട് നമ്മുടെ കാശില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം എടുത്ത് ആ ഭാഗത്തൊന്ന് വയ്ക്കൂ. എവിടെയാണ്? വടക്ക്. ഈ പറയുന്ന കാര്യങ്ങൾ ദിക്ക് തെറ്റിച്ച് വെച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, കറക്റ്റ് ദിക്കിൽ തന്നെ വെക്കണം. അടുത്തത് മൂന്നാമതായിട്ട് നിങ്ങൾക്കൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ, അതായത് നോർത്ത് വെസ്റ്റ് കോർണർ, വീടിന് പുറത്ത് ആറ് പൈപ്പുകളുള്ളൊരു ബെല്ല് തൂക്കിയിടുക. എവിടെയാണ്? വടക്ക് പടിഞ്ഞാറ് മൂലയിൽ. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ ആറ് പൈപ്പുള്ളൊരു ബെല്ല് തൂക്കിയിടുന്നത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. അടുത്ത നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ പേഴ്സിനകത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ മേശയിലോ രണ്ട് ചൈനീസ് കോയിൻ, ഒരു ഗോൾഡും ഒരു കോപ്പറും കൂടെ, ചെറിയ പൈസയേ ഉള്ളൂ, അത് നിങ്ങൾ വാങ്ങിച്ചു. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ feng shui പ്രകാരം ഒന്ന് പരി പരീക്ഷിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിലെ ചില ടൂളുകളിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു ഗോൾഡ് കോയിനും ഒരു ബ്രാസ് കോയിനുമാണ്. ഇതാണ് നിങ്ങളുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിലോ സൂക്ഷിക്കാൻ പറഞ്ഞത്. ഇത് നമ്മളിലേക്ക് പൈസ വരാനും ആ പണത്തെ നിലനിർത്താനുമായിട്ട് ഇത് ഉപയോഗപ്പെടും. അടുത്തത് വീടിൻ്റെ പുറത്ത് നോർത്ത് വെസ്റ്റ് കോർണറിൽ ഒരു സിക്സ് റോഡ് വിൻ ചെയിൻ. അപ്പോൾ സിക്സ് റോഡ് വിൻ ചെയിൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പലർക്കും അറിയത്തില്ല. അപ്പോൾ ഇതാണ് ആ സിക്സ് റോഡ് വിൻ ചെയിൻ. ഇതിന് ആറ് പൈപ്പുകളാണുള്ളത്. ഇത് പല ക്വാളിറ്റിയിലും കിട്ടുന്നുണ്ട്. അല്പം ക്വാളിറ്റി ഉള്ളത് വാങ്ങിച്ചിട്ട് വേണം നിങ്ങൾ വെക്കേണ്ടത്. അപ്പോൾ ആറ് പൈപ്പുള്ളൊരു ബെല്ല് വാങ്ങിച്ച് നിങ്ങളുടെ വീടിൻ്റെ ഔട്ട് സൈഡിൽ നോർത്ത് വെസ്റ്റ് കോർണറിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.